ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 1.25 പവൻ തൂക്കം വരുന്നൊരു 916-ൽ വരുന്നൊരു എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റ് കേട്ടോ. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. 1.25 പവനാണ് ഈ ഒരു സെറ്റിന് തൂക്കം വരുന്നത് കേട്ടോ. ഫസ്റ്റിട്ട് വരുന്നൊരു മാറ്റ് പോളിഷും വൈറ്റ് ഗോൾഡും കൂടി വരുന്നൊരു റൗണ്ട് ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു നെക്ലസ് കേട്ടോ. അതിൻ്റെ ചെയിൻ വരുന്നത് നമ്മളെ ഗോൾഡ് ഫിംഗർ പറഞ്ഞ ചെയിനാണ് വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 ഗ്രാം 170 മില്ലിയാണ് ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. ഏകദേശം 17 ഇഞ്ചൊക്കെയാണ് ഈ ഒരു നെക്ലസിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൽ വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കമ്മൽ വരുന്നുണ്ട്. ഈ നെക്ലസിനൊക്കെ മാച്ച് ആയിട്ട് തന്നെ വരുന്ന വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതിന് തൂക്കം എന്ന് പറഞ്ഞാൽ 1 ഗ്രാം ആട്ടോ ഒരു കമ്മലിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഇത് തന്നെ ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്നൊരു മോതിരം വരുന്നുണ്ട്. ഏകദേശം 840 മില്ലി 1 ഗ്രാമാണ് ഈ ഒരു മോതിരത്തിൻ്റെ തൂക്കം വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു സെറ്റിനെ മാച്ച് ആയിട്ട് തന്നെ വരുന്നൊരു ടർക്കിഷ് ഡിസൈനിൽ തന്നെ വരുന്ന ഒരു മോതിരമാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിന് മാച്ച് ആയിട്ട് തന്നെ ഡബിൾ ബോക്സിൽ വരുന്നൊരു കൈച്ചെയിൻ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് ഡിസൈനിൽ തന്നെ മാറ്റ് പോളിഷിങ്ങും വൈറ്റ് ഗോൾഡും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കൈച്ചെയിനാണ് ഈ ഒരു റൗണ്ട് ഡിസൈനിൽ തന്നെ വരുന്ന. ഏകദേശം ഒരു 5.75 6 ഇഞ്ചൊക്കെ 6.5 ഇഞ്ചൊക്കെ നീളത്തിൽ വരുന്നൊരു കൈച്ചെയിൻ കേട്ടോ. അതിൽ കണ്ണിക്കടക്ക ഏകദേശം ലെങ്ത്തിൽ വരുന്ന മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3 ഗ്രാമാണ് ഈ കൈച്ചെയിൻ്റെ തൂക്കം വരുന്നത്. ഇതാണ് ഇന്നത്തെ ഒരു സെറ്റ് കേട്ടോ. ടോട്ടൽ ഇതിൻ്റെ 1.25 പവനാണ് ഒരു സെറ്റിൻ്റെ തൂക്കം വരുന്നത്. പക്ഷേ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള കുറഞ്ഞ തൂക്കത്തിൽ വരുന്നൊരു എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.